നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ജില്ലയിൽ വീണ്ടും മഴ കനക്കുന്നു. നാല് ദിവസം ഓറഞ്ച് ജാഗ്രത. മണ്ണിടിച്ചിൽ ഭീഷണിയിൽ Vadakkencherry മണ്ണുത്തി ദേശീയപാത. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ജില്ലയിൽ ആകെ ബൂത്തുകളുടെ എണ്ണം രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ടായി ഉയരും. വാൽക്കുളമ്പ് പനംകുറ്റി മലയോര ഹൈവേയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. യൂത്ത് congress kizhakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാറുനട്ട് പ്രതിഷേധിച്ചു. കാറിടിച്ച് പരിക്കേറ്റ ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. puthukode കീഴ പൂരത്തറ എ കൃഷ്ണനാണ് മരിച്ചത്. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ജില്ലയിൽ വീണ്ടും മഴ കനക്കുന്നു. നാല് ദിവസം ഓറഞ്ച് ജാഗ്രത. ഒരു ഇടവേളയ്ക്ക് ശേഷം ജില്ലയിൽ വീണ്ടും മഴ കനക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ജില്ലയിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കുമെന്നാണ് പ്രവചനം. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അപകട സാധ്യത ഉള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അടിയന്തര സാഹചര്യങ്ങളിൽ താലൂക്ക് കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന പത്ത് എഴുപത്തിയേഴ്, പത്ത് എഴുപത് കൺട്രോൾ റൂമുകളിൽ ബന്ധപ്പെടണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴ തുടരുന്നു. മണ്ണിടിച്ചിൽ ഭീഷണിയിൽ Vadakkencherry മണ്ണുത്തി ദേശീയപാത. ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ കനത്തതോടെ ദേശീയപാതയിലൂടെയുള്ള യാത്ര വീണ്ടും ദുഷ്കരമാവുകയാണ്. ദേശീയപാതയോരത്ത് പത്തോളം സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ ദിവസം വാണിയമ്പാറയ്ക്ക് സമീപം മണ്ണും മരങ്ങളും ദേശീയപാതയിലേക്ക് ഇടിഞ്ഞു വീണിരുന്നു. ഈ സമയം വാഹനമില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. മഴ കനത്താൽ ഏതു സമയത്തും ദേശീയപാതയിലേക്ക് പത്തോളം സ്ഥലത്തു നിന്നും മണ്ണും മരങ്ങളും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ പോകുമ്പോൾ റോഡിലേക്ക് വീണാൽ വൻ ദുരന്തങ്ങളുണ്ടാവും. ദേശീയപാതയിലെ വിവിധ പ്രദേശങ്ങൾക്ക് പുറമെ കുതിരാൻ തുരങ്കമുഖത്തും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ദേശീയപാതയിൽ വിവിധ സ്ഥലങ്ങളിൽ പണികൾ നടക്കുന്നതിനാൽ നിലവിൽ രൂക്ഷമായ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. വാളയാർ മുതൽ അങ്കമാലി വരെയുള്ള ഭാഗങ്ങളിൽ പതിനൊന്നോളം സ്ഥലങ്ങളിൽ അടിപ്പാത നിർമ്മിക്കുന്നതിനാൽ ഈ ഭാഗത്ത് വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ് പതിവ്. മഴ കനത്താൽ കുരുക്ക് രൂക്ഷമാകും. ഇതിനു പുറമെ മംഗലം പാലത്തും Vadakkencherry മേൽപ്പാലത്തും കുത്തിപ്പൊളിച്ച് പണി നടക്കുന്നതിനാൽ ഇവിടെയും ഗതാഗതം നിയന്ത്രിച്ചിരിക്കുകയാണ്. ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് പതിവാകുമ്പോഴും റോഡിൽ വൻ കുഴികൾ രൂപപ്പെട്ടിട്ടും ടോൾ പിരിവിന് യാതൊരുവിധ കുറവുമില്ല.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടർ ജി പ്രിയങ്കയുടെ അധ്യക്ഷതയിൽ ചേർന്ന രാഷ്ട്രീയ പ്രതിനിധികളുടെ യോഗത്തിലാണ് ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകൾ ഉൾപ്പെടെ പരിഹരിക്കാനും തീരുമാനിച്ചത്. ഇതിന് ബി എൽ ഒമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബൂത്തിൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടർമാർ എന്നത് ആയിരത്തി ഒരുന്നൂറായി കുറച്ചതോടെയാണ് ബൂത്തിന്റെ എണ്ണത്തിൽ വർധനവ് വന്നത്. ഇതോടെ ജില്ലയിൽ അഞ്ഞൂറ്റി ഇരുപത് ബൂത്തുകൾ വർദ്ധിക്കും. ജില്ലയിൽ ആകെ ബൂത്തുകളുടെ എണ്ണം രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ടായി ഉയരും. തിരഞ്ഞെടുപ്പ് വേളയിൽ പുതിയ വോട്ടർമാർ ചേരുന്നതോടെ ബൂത്തുകളുടെ എണ്ണത്തിൽ വീണ്ടും വർധനവുണ്ടാവാനാണ് സാധ്യത. വാൽക്കുളമ്പ് പനംകുറ്റി മലയോര ഹൈവേയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട യൂത്ത് congress kizhakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാറുനട്ട് സമരം നടത്തി. യൂത്ത് congress kizhakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാൽക്കുളമ്പ് പനംകുറ്റി മലയോര ഹൈവേയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാറുനടീൽ സമരം നടത്തിയത്. യൂത്ത് congress മണ്ഡലം പ്രസിഡന്റ് അരുൺ മാണിക്യത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇന്ത്യൻ നാഷണൽ congress kizhakkencherry മണ്ഡലം പ്രസിഡന്റ് സി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. സംസ്ഥാന ഭരണം കഴിഞ്ഞ ഒൻപത് വർഷമായി kerala സംസ്ഥാനം ഭരിക്കുന്നതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് ജില്ലാ പഞ്ചായത്തിന്റെ സ്കീമിൽ ഉൾപ്പെടുത്തിയ റോഡ് പ- പണി പൂർത്തീകരിച്ചത്. അതിനുശേഷം ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ, വളരെ മോശമായ ഒരു അവസ്ഥയിൽ ഈ റോഡ് എത്തിയിട്ടുണ്ട്. നിരന്തരമായി ജനങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നു, സമരങ്ങൾ ചെയ്യുന്നു, അധികാരികളുടെ മുമ്പിൽ തങ്ങളുടെ വിഷമങ്ങൾ അറിയിക്കുന്നു. എന്നിട്ടും ഒരു പരിഹാരവും കാണാതെ ജനങ്ങളെ ജനങ്ങൾക്ക് നേരെ കൊഞ്ഞനം കുത്തുന്ന ഒരു സമീപനം ഇവിടുത്തെ ഗവൺമെന്റ്, അത് പ്രാദേശിക ഭരണകൂടമായിക്കോട്ടെ സംസ്ഥാന ഭരണകൂടമായിക്കോട്ടെ, ഈ കാണിക്കുന്നത് വളരെയേറെ വിഷമമുണ്ട്. കാരണം നാട്ടിലെ ജനങ്ങൾക്ക് ഒരു സഞ്ചാര സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഗവൺമെന്റുകളുടെ ഉത്തരവാദിത്തമാണ്.
മുഖ്യപ്രഭാഷണം block Congress vice president V J Joseph നിർവഹിച്ചു. മഹിളാ congress ജില്ലാ secretary Leelamma Joseph, Sunil M Paul, Babu master, T K Usanar, K G Pradeep എന്നിവർ സംസാരിച്ചു. കാറിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. puthukode കീഴ പൂരത്തറ എം കൃഷ്ണനാണ് മരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി എട്ട് മുപ്പതിനാണ് അപകടമുണ്ടായത്. റോഡരികിലൂടെ നടക്കുന്നതിനിടെ വീടിന് മുന്നിൽ വെച്ച് കാറിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ഇയാളെ ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്കും കാലുകൾക്കും ഇടുപ്പിനും പരിക്കേറ്റ ഇയാൾ ചികിത്സയിൽ ഇരിക്കെയാണ് മരിച്ചത്. മറ്റു വാർത്തകളിലേക്ക്. വടക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച ആൾ Vadakkencherry പോലീസിന്റെ പിടിയിൽ. വടക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മൊബൈൽ മോഷ്ടിച്ചയാളാണ് Vadakkencherry പോലീസിന്റെ പിടിയിലായത്. തിരുപ്പൂർ ഉടുമൽപേട്ട എരിപ്പാളയം സ്വദേശി അറുപത്തിരണ്ട് വയസ്സുള്ള പെരുമാൾ രാജേന്ദ്രനാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ഒന്നാം തീയതി Vadakkencherry ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സ്വകാര്യ ആശുപത്രിയിൽ റിസപ്ഷൻ കൗണ്ടറിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ കൊഴിഞ്ഞാമ്പാറയിൽ വച്ച് പിടികൂടിയത്.
ആയക്കാട് മാനവമൈത്രി സമാജത്തിന്റെ നേതൃത്വത്തിൽ S S L C plus two ഉന്നത വിജയികളെ അനുമോദിച്ചു. മാനവമൈത്രി സമാജം പരിസരത്ത് സംഘടിപ്പിച്ച അനുമോദന പരിപാടി സിനിമാ നടനും മിമിക്രി കലാകാരനുമായ സാജു നവോദയ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പലരും പല സ്ഥലത്തുകൾ ചെയ്യുന്നുണ്ട്. പല ഏഹ്, എന്താ പറയണത്, ഏഹ്, വിദേശത്ത് കിടക്കുന്നവർ അയച്ചു കൊടുക്കുന്ന പൈസ കൊണ്ട് ചാരിറ്റി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ നമ്മളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു ചെറിയൊരു വിഹിതം പാവപ്പെട്ടവർക്ക് കൊടുക്കുക. ഇന്നലെ ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് നിൽക്കുമ്പോഴത്തേനും ഒരാളെന്നെ വിളിച്ചേക്കുന്നത്, ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് വിളിച്ചേക്കുന്നത്. എറണാകുളം ആ, നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ അവിടെ കൊണ്ടുവന്നിട്ട് ഫാമിലി ഒരു അച്ഛനെ കൊണ്ടുവന്ന് അയാളുടെ മരുന്നടക്കം അവിടെ വെച്ചിട്ട് ഇരുത്തിയിട്ട് പോയി കളഞ്ഞിരുന്നു. പിന്നെ അത് ഇന്നലെ അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് ആ ചേട്ടനെ വേറെ സ്ഥലത്തേക്ക് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ ചെയ്യരുത്. കാരണം ഇപ്പൊ ഈ പഠിച്ചു വരുന്ന മക്കൾ, നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ നട്ടു വളർത്തേണ്ട നല്ലൊരു റോസാ ചെടിയെ നട്ടു വളർത്തുന്നത്. അത് വളർന്ന് പാകമായി മുട്ടിട്ട് നല്ല പൂവായി വിരിയുമ്പോൾ അതിന്റെ മണം ആസ്വദിക്കാനും അതിന്റെ ഭംഗി ആസ്വദിക്കാനും അത് പറിച്ചെടുക്കാനും ഒക്കെ ആയിട്ട് കുറെ ആൾക്കാർ വരും. പക്ഷെ അതൊന്നും അല്ല, നമ്മൾ ആ ആ ചെടിയിൽ നിന്ന് തന്നെ അത് വിരിഞ്ഞ് കൊഴിഞ്ഞ് വിത്താവണ വരെ നമ്മളത് നിങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന അച്ഛനും അമ്മമാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ പഠിക്കുന്ന കാലത്ത് നല്ല രീതിയിൽ പഠിക്കുക. ഞാൻ പഠിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഫസ്റ്റ് ആയിരുന്നു. പഠിക്കാനല്ല കേട്ടോ, നമ്മൾ സ്കൂളിലേക്ക് അല്ല, റോഡ് ക്രോസ് ചെയ്ത് എൻ്റെ വീട്ടിൽ നിന്ന് സ്കൂളാണ്. പക്ഷെ എൻ്റെ ചേട്ടൻ അവിടുത്തെ ബെസ്റ്റ് സ്റ്റുഡന്റ്. എല്ലാ വർഷവും കലാപ്രതിഭയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ്. ചേട്ടൻ എട്ടാം ക്ലാസ്സിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിലേക്ക് ജയിച്ചപ്പോൾ ചേട്ടൻ പഠിച്ച എട്ടാം ക്ലാസ്സിലേക്ക് ഞാൻ ജയിച്ചിരുന്നു. എന്നെ കണ്ടപ്പോൾ ഞാൻ ബാക്ക് ബെഞ്ചിൽ പോയിരുന്നു, നമുക്ക് അതല്ലേ ശീലമുള്ളൂ. എന്നെ കണ്ടപ്പോൾ ടേ- ചേട്ടൻ്റെ ടീച്ചർ സുരേഷിന്റെ അനിയനല്ലേ, ഫ്രണ്ടിൽ വന്നപ്പോൾ എന്നെ ഫ്രണ്ടിൽ പിടിച്ചിരുത്തി. ആദ്യമായിട്ട് എനിക്ക് അറ്റാക്ക് വരുമെന്ന് തോന്നിയത് അന്ന് ആ ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്നപ്പോഴാണ്.
പി രാജൻ അധ്യക്ഷനായി. Santhosh, A C Unni, A C Suresh, A K Subhash എന്നിവർ സംസാരിച്ചു. Vadakkencherry ജീവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഡോക്ടർ രാമദാസൻസ് ചിറ്റിലഞ്ചേരി വൈദ്യശാല വടക്കഞ്ചേരിയുടെയും സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Vadakkencherry മദർ തെരേസ സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് Vadakkencherry സർക്കാർ ആയുർവേദ ആശുപത്രി chief medical officer K K Santhosh M D ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഒരു പ്രത്യേക മേഖലകളുണ്ട്. നമ്മളിപ്പോ ഏഹ്, അവരുടെ പ്ര- ഏഹ്, പ്രധാന മേഖലകളെ അവർ പുറകിൽ എഴുതിയിട്ടുണ്ട്. അതായത് പാലിയേറ്റീവ് കെയർ ആണ് അവർ ചെയ്യുന്ന പ്രധാന മേഖല. നമുക്കറിയാം, നമ്മുടെ Vadakkencherry ഗ്രാമപഞ്ചായത്ത് ഏകദേശം പത്ത് ലക്ഷത്തി രൂപയോളം ചെലവഴിച്ച്, പത്തോ പന്ത്രണ്ടോ ലക്ഷം രൂപയോളം ചെലവഴിച്ച് ഒരു നേഴ്സും ഒരു ടീമും, അതായത് അവർക്ക് ഏഹ്, നമ്മുടെ സമൂഹത്തിലെ എല്ലാ ആളുകൾക്കും എത്താവുന്ന രീതിയിൽ പഞ്ചായത്ത് അതിനുവേണ്ടി ഒരു പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മളുടെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട അശരണരായ ഒരുപാട് ആളുകൾ ഇപ്പോഴും ആം, ആ സേവനത്തിന്റെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ആ, ഈ ഗ്യാപ്പ്, അതായത്
ജീവനം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് വി രവീന്ദ്രൻ അധ്യക്ഷനായി. Retired chief medical officer U Ramadas ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ Muthu, Sreenath Vettath, advocate V V Vijayan, Usman master, K Sivadasan, N Swaminathan എന്നിവർ സംസാരിച്ചു.
ലോക രക്തദാന ദിനത്തിൽ രക്തം ദാനം ചെയ്ത് കവിതാ ജ്വല്ലറി ജീവനക്കാർ. രക്തം ദാനം ചെയ്യൂ, ജീവൻ നൽകൂ എന്ന സന്ദേശമുയർത്തിയാണ് Vadakkencherry കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ജീവനക്കാർ nemnmmara അവൈറ്റിസ് ആശുപത്രിയിലേക്ക് രക്തദാനം നൽകിയത്. ഷോറൂം മാനേജർമാരായ ഗോകുൽ ഗോപി, എ അഷ്റഫ് എന്നിവർ നേതൃത്വം നൽകി.
ഈ ഒരു ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ട് ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ പേരിലും അവൈറ്റസിൻ്റെ പേരിലും നന്ദി പറയുന്നു. പിന്നെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഒരു നമ്മുടെ ഈ ജൂൺ ഫോർട്ടീനിന് മാത്രമല്ല, പറ്റുവാണെങ്കിൽ എല്ലാവരും നിങ്ങൾക്ക് പറ്റുന്ന ടൈമിൽ ഇപ്പോൾ ഒരാൾ ബ്ലഡിന് വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ നോ പറയാതെ എല്ലാവരും ഡൊണേറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. kizhakkencherry ആനക്കുഴിപ്പാടം കല്ലുവെട്ടാങ്കുഴിയിൽ ബിജുവാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറായ ബിജു കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മണിയോടെ കണ്ണംകുളം ഓട്ടോ സ്റ്റാൻഡിന് സമീപം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ Vadakkencherry സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു.